Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനുള്ളത് വരിക്കാശ്ശേരി മനയിലാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഫുൾ വരിക്കാശ്ശേരി മനയെക്കുറിച്ചായിരിക്കും ഗൈസ്. അപ്പോൾ കണ്ടോളൂ.
വീഡിയോ എടുക്കുന്നത്.
Guys, this is Nalikat. Hello guys, welcome to channel. അപ്പോൾ ഞങ്ങളിങ്ങനെ വരിക്കാശ്ശേരി മനയുടെ നടുമുറ്റത്താണ് നിൽക്കുന്നത്.
കിട്ടന്നെ യൂട്യൂബ് ഇട്ടെന്നെ.
ആ, ഈ എടുത്തോ, മാമട്ടര. ഇവിടെ ദാ കുട്ടി ബ്ലോഗ്. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വരിക്കാശ്ശേരി മനയുടെ ഉള്ളിലെത്തി. ചാരു, ഒന്ന് ഇളക്കി നോക്കിയാ, ഒന്ന് ഇളക്കി നോക്കിയാ. നമ്മളിപ്പോ എവിടെയാ ഉള്ളത്? കിണറ്റിൻ്റെ ഉള്ളിൽ, പണ്ടത്തെ കാലത്ത് ഗൈസ്. ചാരു ആണ് വീണട്ടാ. ഒരു ആട്ടുകല്ല് പൊന്ത്. ഞാൻ അവിടെ സാരി ഇട്ടിട്ട് വരുള്ളൂ വീഡിയോ എടുക്കാൻ.
മറ്റോട് പോയിക്കാം.
നമ്മൾ അടുത്ത റൂമിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. വീണ്ടും ഞങ്ങൾ നടുമുറ്റം എത്തി.
എടുത്തിട്ടാ.
ഞാൻ അവിടെ നിൽക്കണം കേട്ടോ, വെറുതെ നോക്കിയാൽ മതി കേട്ടോ. ഗൈസ്, നല്ല ഗ്ലാമറുള്ള ചേട്ടൻ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങുകയാണ് ഗൈസ്. അവിടെ വേറെന്തോ ആണ്, പൂട്ടിയിട്ടുണ്ട്, കയറാൻ പറ്റൂല. ഈ നായൻ്റെ അടുത്തുനിന്നാ.
മാറ്, അങ്ങോട്ട് പോ.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി ഇനി ഇങ്ങോട്ട് പോകുന്നു. ശരി വേണ്ട. അങ്ങനെ ഞങ്ങൾ ഇവിടേക്ക് കയറാൻ പോവാണ് ഗൈസ്.
ഇത്തിരി മഴ ചാറുന്നുണ്ട്.
ഇത്തിരി ഇത്തിരിയായി മഴ ചാറുന്നു. ഞങ്ങൾ ഇത്തിരി പോയി
ഞാൻ അവിടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടാണ്.
ഏ?
പോനി വാ.
അതിന്റെ പുറത്തോട്ടിറങ്ങി. ഗൈസ്, ഇതാണ് അതിന്റെ ഫ്രണ്ട് ബാക്ക്. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വിട പറയുകയാണ്. ചാരു, കമോൺ. ചാറ്റ് പറയുക, അങ്ങനെ ഞങ്ങൾ വരിക്കാശ്ശേരി മന കണ്ടു ഗൈസ് എന്ന് പറ. വരിക്കാശ്ശേരി മന.
വരിക്ക ശേരിമന.
ശേരിമന. കണ്ടു.
കണ്ടു.
പോവാണ്. ടാറ്റാ.
ടാറ്റാ.